രണ്ട് രണ്ടുപേരൊന്ന് കാത്തു നിന്നത് കണ്ടോ? അച്ഛനെ കാണാനായിട്ട് രണ്ടുപേരും നമസ്കരിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
തന്നെ ആമേൻ.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ തിരുനാമത്തിൽ
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, എല്ലാത്തിനെയും നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
കീഴിൽ ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ
കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാരം ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി.
പാപികളായ കരുണ രാജാവേ, നിനക്ക് സ്തുതി. പാറക്കുമോൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ
നിന്റെ രാജ്യം വരണമേ,
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും
പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ,
പിന്നെ
പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്റെ
ഉദരഫലമായ കർത്താവായ യേശു വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
മറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നോമ്പേൽക്കും നോർ ധന്യന്മാർ, ദീപ്തിയുദിക്കും പുലർക്കാലെ അവർ നീതിപരന്മാരൊപ്പം സന്തോഷിക്കും സ്വർഗത്തിൽ. കർമ്മത്തിൻ പ്രതിഫലമോർത്തങ് അവരുടെ ഹൃദയം മോദിക്കും.
പാറക്കുമോ.
കാദീശോ.
നിനവോലം
വാദാമുല്ലോലം
വൽമീനാമീൻ. നോമ്പു വെടിപ്പായി കാപ്പോൻ തൻ തലമുറയിറേരൊടു ചേരും. അവനെ നോമ്പാലൗന്നത്യം പൂണ്ടോർ തൻ സ്നേഹിതനാക്കും. പാലകനുടയോനായതിനാൽ തീണ്ടുകയില്ലവനെ ദുഷ്ടൻ. മോറിയോറാഹേ മേലൈനുവാദാരേ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
തേനിന്നത്തൊരു നിന്നോമ്പാവിനു കൈപ്പുണ്ടെന്നാകിൽ ആ മധുരം കൈപ്പിൻ രസമായി നിശ്ചയമായി മാറിപ്പോകും.
ഞങ്ങൾക്കായി നോമ്പേറ്റോനേ മശീഹാനാഥ സ്തോത്രം തേ. കർത്താവേ, ഇരുലോകത്തും ചെയ്യണമേ നീ കാരുണ്യം.
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ, കൃപ ചെയ്യണം. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു, എല്ലാത്തിനെയും നീ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ രക്ഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ.
നിന്റെ
നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ
ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും
പാപങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു.
എന്നേക്കും
ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ
കർത്താവായ യേശു
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ശുദ്ധമുള്ള
മറിയമേ, തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴെപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സഹജന്മാരെ, കണ്ണീർ, ജാഗരണം, പ്രാർത്ഥന, നോമ്പെന്നിവയിൽ പാടുപെടിൻ. തന്മൂലം നാമീറേ ദൂതന്മാർക്കിഷ്ടന്മാരായി സ്വർഗം നേടിയിടും.
ബാർക്കുമോ.
ബഹുല ബോല ബുറോവൽ റൂഹോ കാദീശോ.
ഓലം വാദാമൽ ഓലം മീനാമേ നോമ്പേൽക്കുന്നോൻ ഭ്രാതാക്കന്മാരെ ദ്വേഷിക്കില്ലെന്നുടയോ
ഏത്
ലെന്നുടയോൻ
കൽപ്പിച്ച നോമ്പേൽക്കുന്നോ സ്നേഹിച്ചിടേണം ദ്വേഷിപ്പോ വിമതന്മാരെന്നിവരെ മോറിയോറാഹി
കൽപ്പിച്ചിടേണം. ദേഷിപ്പോൻ വിമതൻ മോറിയോറാ
ഹേമലൈ
ഏലൈ നൂവാദാറേ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
വീരമഹാപുരിയാ നിരുവ നോമ്പാലാർജിച്ചു പ്രാർത്ഥനയാചനയെന്നിവയാ സന്താപം നീങ്ങിപ്പോയി.
നോമ്പാലാർജിച്ചു രക്ഷ പ്രാർത്ഥനയാചനയെന്നിവയാൽ സന്താപം നീങ്ങിപ്പോയി.
സോദരരെ വരുവിൻ, നോമ്പാം ക്ലേശത്തിൽ ശരണം വയ്ക്കാം. നോമ്പേറ്റോ നാമേലിയ തേരേറി സ്വർഗം പൂകി.
തന്നോമ്പാൽ വിടുതൽ
തന്ന രാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാരക്ഷിച്ച മശീക തോന്നണമേ കരുണ.
മാതാവ് വിശുദ്ധന്മാരെന്നിവർ തൻ പ്രാർത്ഥനയാ സ്വർഗപിതാവിൻ ഏകസുതാവചനമതാം രാജാധീശാനി
തൻ പ്രാർത്ഥനയാൽ സ്വർഗപിതാവിൻ ഏകസുതാവചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ.
സഹജമതായ മൃതിരഹിത കാരുണ്യത്ത മാർത്തിൻ മാർദ്ദൻ വർഗത്തിനു മുഴുവൻ ജീവന രക്ഷയുമേകാനാഗതന വിമലത ശുചിയൻ നിവയുള്ള
മഹിമാവി
വിയലും
ദൈവജനത്രി കന്യകയാം മറിയാമേന്നും ഭേദമതെന്നി മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോനാമശിഹ നിജമൃതിയാലിവർത്തൻ മൃതിയെ മെതിച്ച്
ദൈവജനത്തെ നവനായി ക്രൂശിതനായ മെതിച്ചു
നീഹനീച്ചോനെ അപരിഭാവന തൃത്വൈക സുപിതാവോടൊപ്പം ജീവനെഴും ഋഗുദിശാസഹിത വന്നിതനെ പരികീർത്തിതനെ
നീ.
നീ കൃപ.
കൃപ ചെയ്യേണം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
രക്ഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാ.
ഭഗവാനെ,
നീ പരിശുദ്ധനാകുന്നു.
രക്ഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട്
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് അന്യനിമിഷ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടങ്ങളിൽ നിങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം ശക്തി മഹത്വം എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്റെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ തിരുവുദരമായ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്ത്രീന്റെ വ്രതമറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്ത് ദൈവം അപേക്ഷിക്കണമേ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ത്തിന്റെ ഏകപുത്രനും
സർവലോകർക്കും മുമ്പേ പിതാവ് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശ പിതാവിന്റെ സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് വേണ്ടി രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗ്ഗത്തിനിറങ്ങി വിശുദ്ധ റൂഹായ ദൈവമാതാവ് മറിയാ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി ദിവസമില്ലാത്ത ദിവസത്തിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ പരിപാലിക്കുന്നവൻ തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തതിനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
എല്ലാവരെയും മരിച്ചവരെ വിധിപ്പാൻ തന്റെ പരിപാലിക്കുന്നവനും ആയി സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ പുറപ്പെട്ട് പിതാവിനും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനിഷ്ടമുള്ള ഏക റൂഹാലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കലും മാത്രമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിനും പരിപാലിക്കുന്ന
പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. പാർക്കുമാസുമൻ കാലോസ് കുറിയേലായിസോൻ കുറിയേ ലായിസോ.
പ്രിയേ
ലായിസോ.
ഈശോ
ലായിസോ.
പ്രിയേ ഈശോ
ലായിസോ.
പ്രിയേ ഈശോ
ലായിസോ.
പ്രിയേ
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോ
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ
ഞങ്ങളുടെ കടങ്ങളും
പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക്
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ
ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിന്റെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു.
ശുദ്ധമുള്ള
നിന്റെ മറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീകമായ നമസ്കാര പ്രാർത്ഥന വന്ന് സംബന്ധിക്കുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വാങ്ങിപ്പോയവർക്കും ആശ്വാസം നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉന്നതമായ അവിടുത്തെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരുമാറാകട്ടെ. ആബോ റൂഹോ കാദീശോ ഹോശോ ബുക്കുൽ സുബാലോൽമീൻ.
ആമേൻ.